ദേവൂട്ടനെ ആദ്യമായിട്ട് വീട്ടിലോട്ട് കയറ്റിയാണ്. അങ്ങനെ വിളക്ക് ഒഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെയാ സാധാരണ കേറ്റുന്നത്. ഇവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോഴാ അടുത്ത കുഞ്ഞിന്. മോനെ, ഇതുവല്ലതും നീ കാണുന്നുണ്ടോ? ഏ ചക്കരെ, ഓയ്,
കളഞ്ഞത്.
എവിടെ? ഇവിടോട്ട് ഇടുവല്ലയോ?
ആ, വടക്കോട്ട്.
ചുണ്ണാമ്പില്ല അവിടെ, ചുണ്ണാമ്പ് മുറുക്കുന്നവരില്ലാത്തോണ്ട് കേട്ടോ.
ആ ആ
ചുണ്ണാമ്പും കൂടെ കലക്കിയാ.
ഓ അരുത്തം ഒഴി.
അടുത്ത മണി പ്രസവിച്ച് കിടക്കുമ്പോ
കളഞ്ഞ കളഞ്ഞ.
അരുത്ത ഒഴിഞ്ഞ് തെറ്റിപ്പൂണ്ടെങ്കിൽ അതും കൂടെ ഒഴിഞ്ഞിടും.
പ്രസവിച്ച് കിടക്കുമ്പോഴേ ഈ അച്ഛൻ്റെ മുണ്ടിലോട്ടാ.
ഇല്ലേ? ഇട്ട് കമത്തും, ഇട്ട് കമത്തും.
ആയി, എനിക്കിങ്ങോട്ട് കയറി തേവാരത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് കണ്ടേ.
അപ്പൂസേ, അപ്പൂസേ.
ഇതാ തേവാരത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്.
ആ,
തേവാരത്തിലോട്ട് കേറ്റ്.
ഇതാ തേവാരത്തിലോട്ട് കയറ്റിയാണ്.
അതാ. അപ്പൂസേ, അപ്പൂസേ, എന്താടാ?
ആ ലൈറ്റ് ഇട്ട് കൊടുക്കടാ, വെളിച്ചമുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഇതാണ് തേവാരം. ഇരുട്ടാണ്, വീട്ടിൻ്റെ അകമാണ്, പക്ഷേ എങ്കിൽ ഇരുട്ടുണ്ട്.
അല്ല, കറക്റ്റ് ആവണമെന്നില്ല. ഒന്നേകാലേ ആവും.
ഒന്ന് കാണിച്ചോടി അവളെ. ആ ആ കാണിച്ചു. ആ കണ്ടു പോരെ, കാരണന്മാരൊക്കെ കണ്ടു. വിളക്ക് എടുത്തു.
അപ്പൂസേ,
വിളക്കെന്തിയെ? അവിടെ ഇരിക്കണം.
എല്ലാം അതിനകത്ത് വെച്ച് കെടുത്തിട്ടാണ്.
അപ്പൂസേ, ദാ.
അപ്പൂസനെ കാണാനാ ചിറ്റ അവിടെ വന്നേ.
ആ.
അപ്പൂസല്ലേ?
ചൂട് കയറാൻ
ഇതെവിടാ ഇരിക്കുന്നേ? ഏ ഏ അപ്പൂസേ, ഇതെവിടെ നോക്ക്. അച്ഛനെ കണ്ടോ? അച്ഛനെ കണ്ടോ?
അതെങ്ങോട്ട് തട്ടില്ല, തട്ടില്ല, അങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ.
കാറ്റ് കൊടുത്തപ്പോൾ തണുപ്പ് കാണിക്കട്ടെ മണ്ടയിൽ.
അപ്പൂസേ, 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 എവിടെയാന്ന് അറിയാവോ? ഏ, എവിടെയാന്ന് അറിയാവോ?
വെളിച്ചത്തിലോട്ട് നോക്കുക.
ഉം.
ഏത് വെളിച്ചമാ ഇത്? അറിയാമോ നിനക്ക്?
എവിടെയാന്ന് അറിയാവോ? അപ്പൂസേ, ഇത് എവിടെയാന്ന് അറിയാവോ? അച്ഛനെ മുത്തശ്ശിനെ കണ്ടോ? ഏ?
ദേവാ ഇങ്ങോട്ട് വാടാ, ദേവൂട്ടാ, ദേവാ ഇങ്ങോട്ട് വാ.
എവിടാ കുഞ്ഞി?
അങ്ങോട്ട് പോ. എടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്നെ കാണും, അങ്ങോട്ട് പോ.
അപ്പൊ അച്ഛനെയൊക്കെ കാണുക, അച്ഛനെ മുത്തശ്ശിയൊക്കെ കാണുക.
ആരെ കണ്ട് ചിരിക്കുന്നു.
അമ്മാമ്മ അങ്ങോട്ട് വർത്താനമൊക്കെ ശ്രദ്ധി എല്ലാരും അമ്മാമ്മന്നല്ല എല്ലാരെയും വർത്താനമൊക്കെ ആ.
മോനെ, ഇത് എവിടാ വന്നേ? ഏ,
നോക്കടാ. നോക്ക്.
വണ്ടി നിർത്തിയ ഉടൻ കരച്ചില്ല.
കരച്ചിലാണ്, ഭയങ്കര കരച്ചില്ല. യാത്ര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ.
കാരണം കാറ്റ് കൊള്ളാനൊക്കെ. ഓ, അത് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്തൊരു ബ്ലോക്ക്.
അവൻ നോക്കുക, പരിസരം നോക്കുക.
നോക്കുക, നിരീക്ഷിക്കുക.
എടാ മോനെ,
ഇത് എവിടെയാ?
നീ തറയിലങ്ങനെ ഈ
ചിറ്റ കാണിച്ചു, ചിറ്റ കണ്ടായിരുന്നു.
ആ, കണ്ടില്ല, ഇല്ല.
ചിറ്റ.
പക്ഷേ
ഇങ്ങോട്ട്.
ആ.
ഇങ്ങോട്ട് നോക്കിയാട്ടെ.
അപ്പൂസേ, എടാ, എടാ. ആണ്. ഏ, കണ്ടു മതി.
വെയിലായോണ്ടേ.
അപ്പൂസേ, നോക്ക്. വണ്ടി നിർത്തുമ്പോ കരച്ചിൽ ചൂടായോണ്ട്.
ഇത് ഇതെവിടാ ഇത്? ഏ, എന്താ ഇത്? ആരൊക്കെയാ നോക്കിയേ?
തമ്പുരാനാണ് ഞങ്ങളുടെ ഞങ്ങളുടെ തമ്പുരാനാണ്.
നിങ്ങൾക്ക് പരിചയക്കുറവാണ്.
തൊട്ട് അനുഗ്രഹിച്ചാട്ടെ,
ആ
അതെ.
തൊട്ട് അനുഗ്രഹിച്ചാട്ടെ.
ആ, ഞാൻ മടിന്ന് മാറട്ടെ.
അല്ല, തലയിലോട്ട് തൊട്ടൊന്ന് അനുഗ്രഹിച്ചാട്ടെ.
കേട്ടോ, ഞാനൊക്കെ കാപ്പിയെല്ലാം കൊണ്ട് തരണം കേട്ടോ.
അത് തിരിയാതൊക്കെ തുറക്കുന്നു.
ചേച്ചി ഇങ്ങോട്ട് നീങ്ങില്ലേ
ഉപ്പം കാണാനൊത്തില്ല.
ചേച്ചി? അപ്പുറത്തില്ല, അപ്പുറത്ത്.
ആ.
പറയുമായിരുന്നു, സത്യമാ, ഉപ്പം പറയുമായിരുന്നു.
നല്ല പരിചയം കേട്ടോ, എവിടെയോ കണ്ട് പരിചയമുണ്ട്.
വന്നെങ്കിലേ വെളുക്കുമല്ലേ പറ്റും.
രണ്ടുപേരോട് പറഞ്ഞ ഞങ്ങൾ ഓരോ സെറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്.
നിന്നെ കണ്ടപ്പോ അത് പ്രത്യേക, അത് വേറൊരു അമ്മാവൻ, അമ്മാവൻ.
വരുമായിരിക്കും.
ആ ആ എന്ത് എന്തേ മുത്തശ്ശി ആ
ഉം.
ആ മതി.
ഇവിടൊക്കെ ഉണ്ട്. ആണോ?
അമ്മാവ എന്തിയേ? വിളിച്ചേ.
കുഞ്ഞാങ്ങളെ വന്ന് കറക്റ്റ് ടൈമിലായി.
അറിയാത്തത് നീക്കി വെക്കുന്ന ഏതാന്ന് നോക്കുക. കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കുക.
ഏ.
ഈ അറിയാത്ത മുറുക്കി ഏതാന്ന് നോക്കുക.
ഏ.
ഇനി നമ്മൾ രണ്ട് ദിവസം ഇനിയിപ്പം വരാന്തരാ ഞാൻ വന്നത് കേട്ടോ.
ആശയപ്പം വണ്ടി വല്ലതും ആയിരിക്കും.
ആ അമ്മായി.
അച്ഛൻ്റെ അച്ഛൻ്റെ പേരാ ആദ്യത്തെ മോൻ. രണ്ടാമത്തെ മോനാണെ അമ്മയുടെ അച്ഛൻ.
ആ, ഇങ്ങ എത്തി, ഇങ്ങ എത്തി, ഇപ്പൊ എത്തി, അകത്ത് കയറി. ആ.
നമുക്കിനിയിപ്പം നാളത്തേക്ക്
മറ്റന്നാ പോകുമ്പോ.
അത് നാളത്തെ നാളത്തേക്ക് അതിനകത്തുണ്ട്.
നാളത്തേക്ക് രണ്ട് മൂന്നെണ്ണം.
കേറി.
ദേവൻ ജനിച്ചതിന് ശേഷം അവനെ ഇന്നാണ് ആദ്യമായിട്ടാണ് ദേവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ കൊ- കൊണ്ടുവരുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, അങ്ങനെ ദേവവ്രതൻ ആദ്യമായിട്ട് അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നു. അതാണ് നിങ്ങൾ കണ്ടത്. നന്ദി, നമസ്കാരം.